തന്റെ സൈന്യത്തിലെ പടയാളികളുടെ മനക്കരുത്തിലോ കയ്യിലെ ആയുധങ്ങളുടെ മൂർച്ചയിലോ വിശ്വാസമില്ലാത്ത, തന്റെ പടയാളികളെ വിശ്വസിക്കാൻ തയ്യാറല്ലാത്ത ഒരു പടത്തലവനാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിൽ ഏത് മൂർച്ചയേറിയ ആയുധം കയ്യിലുണ്ടെങ്കിലും എത്ര മികച്ച സേനയുണ്ടെങ്കിലും മുന്നിൽ നിൽക്കുന്ന സൈന്യാധിപൻ തന്റെ സേനയിൽ വിശ്വാസമില്ലാത്തവനാണെങ്കിൽ ആ പട ഏത് യുദ്ധത്തിലും പരാജയപ്പെട്ടു പോകും. അതുതന്നെയാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സും മുംബൈ സിറ്റി എഫ് സിയും തമ്മിലുള്ള മത്സരത്തിൽ നമ്മൾ കണ്ടത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ മത്സരത്തിലെ പരാജയങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വവും പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയുടെ ചുമലിൽ കെട്ടിവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എടേ, സന്ദീപിനെ കുറ്റം പറയാം, തിയോഗോ ചാൻസ് മിസ്സാക്കിയതിന് അദ്ദേഹത്തിനെ കുറ്റം പറയാം, ഫ്രെഡി സെൽഫ് ഗോൾ കൺസീഡ് ചെയ്തതിന് ഫ്രെഡിയെ നിങ്ങൾക്ക് കുറ്റം പറയാം. പക്ഷെ അതൊന്നും യഥാർത്ഥ കുറ്റപ്പെടുത്തലുകളായി മാറരുത്. കാരണം ഈസിയസ്റ്റ് വേസിനെ എത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആക്കാം എന്ന ഒരു വൃത്തികെട്ട മാതൃകയാണ് നമ്മുടെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാല കാണിച്ചു തന്നത്. എടോ, ഏറ്റവും ലളിതമായി കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരത്തിൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കി സെമിയിലേക്ക് കടക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ആ ഈസിയസ്റ്റ്, ഏറ്റവും ലളിതമായ മാർഗത്തിനെ ഏറ്റവും ദുർഘടമായ രീതിയിലേക്ക് മാറ്റിയത് ഈ ഒരു പരിശീലകന്റെ വൃത്തികെട്ട നയം തന്നെയാണ്. ഇവിടെ ഫ്രണ്ട് ലൈൻ കളിച്ചുകൊണ്ടിരുന്ന താരങ്ങളെ മുഴുവൻ പിൻവലിച്ച് പ്രതിരോധത്തിലേക്ക് ഊന്നിയിറങ്ങുവാൻ താരങ്ങളോട് പറയുമ്പോൾ തന്നെ അവർ മാനസികമായി പിന്നിലോട്ട് പോകും. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മനോഹരമായിട്ട് മുന്നേറ്റ നിരയിൽ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരുന്ന നോഹ സദോയെയും പിന്നീട് തിയാഗോ മെൻഡസിനെയൊക്കെ പിൻവലിച്ചത് എന്തർത്ഥത്തിലാണ്? അവസാന നിമിഷം തളർന്നു പോയതിന്റെ പേരിൽ അഡ്രിയാൻ ലൂണയെ വരെ പിൻവലിച്ചു. കേരള പൂർണ്ണമായും കേരള ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധത്തിലേക്ക് ഉൾവലിഞ്ഞപ്പോൾ, താരങ്ങളുടെ ആത്മവിശ്വാസം പിന്നിലേക്ക് പോയപ്പോൾ അത് മുംബൈ സിറ്റിക്ക് തങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസം തിരിച്ചു പിടിക്കാനുള്ള കച്ചിത്തുരുമ്പായിരുന്നു. ആ കച്ചിത്തുരുമ്പിൽ പിടിച്ച് അവർ ആഞ്ഞു കത്തി ആളിക്കത്തി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയെ ചിന്ന ഭിന്നമാക്കി. അവർക്ക് ആത്മവിശ്വാസമില്ലാത്ത ബ്ലാസ്റ്റേഴ്സ് നിരക്കെതിരെ ഗോളടിച്ച് വിജയിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഏറ്റവും മികച്ച താരങ്ങളും ഏറ്റവും മികച്ച സന്നാഹങ്ങളും ഉണ്ടായിട്ട് പോലും സ്വന്തം പടയിലും സ്വന്തം സൈന്യത്തിലും സ്വന്തം ആയുധങ്ങളിലും വിശ്വസിക്കാത്തത് കൊണ്ട് സ്വന്തം സൈന്യത്തിനെ സംശയത്തോടുകൂടി വീക്ഷിച്ച ഒരു പടത്തലവൻ നശിപ്പിച്ച മനധൈര്യവുമായിട്ട് കളിക്കേണ്ടി വന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുടെ ദുരവസ്ഥയായിരുന്നു. ഒരിക്കലും നിലയ്ക്കാത്ത ട്രൂമോയുമായി മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പിൻവാങ്ങാൻ കഴിയുമായിരുന്നുള്ളൂ. നമ്മുടെ കയ്യിലിരിക്കേണ്ട സൂപ്പർ കപ്പിനെയാണ് പരിശീലകന്റെ നെഗറ്റീവ് ഫുട്ബോൾ കയ്യിൽ നിന്നും അകറ്റി മാറ്റിയത്. എടോ, എന്തൊക്കെ ചെയ്താലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് എന്നും ഒരിക്കലും മുറിവുണങ്ങാത്ത ട്രോമ തന്നെയായിരിക്കും അവസാനം ലഭിക്കുക എന്നത് ഈ മത്സരവും തെളിയിച്ചിരിക്കുകയാണ്. എത്ര മനോഹരമായിട്ട് നമുക്ക് ഈ മത്സരം ഫിനിഷ് ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ നമ്മൾ ഒരു ഗോൾ അടിച്ച് കുഷ്യൻ ലീഡിലേക്ക് എത്താൻ ശ്രമിച്ചാൽ മാത്രം മതിയായിരുന്നു. നമ്മളവിടെ പ്രഷർ കൊടുത്തിരുന്നെങ്കിൽ മുംബൈ സിറ്റിയുടെ ആത്മവിശ്വാസവും ഡൗൺ ആയുമായിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് എന്താണ് ചെയ്തത്? ഒരു ന്യൂമറിക്കൽ ഡിസഡ്വാൻറ്റേജ് വന്നപ്പോഴേക്കും ആക്രമണത്തിൽ നിന്നും പൂർണ്ണമായിട്ടും പിൻവലിഞ്ഞ് ഒരു സമനിലയ്ക്ക് വേണ്ടി മാത്രം കളിച്ചു. അവിടെ ബ്ലാസ്റ്റേഴ്സിന്റെ മനോനില പിന്നിലേക്ക് പോയപ്പോൾ, ആത്മവിശ്വാസം കെട്ടടങ്ങിയപ്പോൾ, എതിരാളികളുടെ ആത്മവിശ്വാസം കെട്ടടങ്ങുന്നത് കണ്ട മുംബൈ സിറ്റിയുടെ ആത്മവിശ്വാസം ആളിക്കത്തുകയായിരുന്നു. ഈ ആളിക്കത്തലിന് കാരണമായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയുടെ നെഗറ്റീവ് ഫുട്ബോൾ തന്നെയാണ്. ഈ തോൽവിക്കും പുറത്താവലിനും ഉള്ള ഒരേ ഒരു ഉത്തരവാദി ആ മനുഷ്യനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്തോളൂ. പക്ഷെ പറയേണ്ട കാര്യമില്ല.